വെറും 15 മിനിറ്റ് കൊണ്ട് വാഹനത്തിന്റെ മൈലേജ് കൂട്ടാം, അതുപോലെ തന്നെ പെർഫോമൻസ് കൂട്ടാം, പുള്ളിങ് കൂട്ടാം. അതുപോലെ തന്നെ നമുക്ക് പൊല്യൂഷൻ ടെസ്റ്റ് ഒക്കെ പാസ് ആവാത്ത വാഹനം ഉണ്ടെങ്കിൽ അതിന്റെ പൊല്യൂഷൻ ടെസ്റ്റ് നമുക്ക് ക്ലിയർ ആയി കൊടുക്കാം. നമ്മൾ നിൽക്കുന്ന വടശ്ശേരിക്കലുള്ള എഞ്ചിൻ ഡീടോക്സ് ഹബിലാണ്. അപ്പോൾ നമുക്ക് ഇന്ന് രാവിലെ വന്നൊരു വണ്ടിയാണ്, ഓൾട്ടോക്കാരാണ്, ഒരു 10 വർഷം പഴക്കമുള്ള വണ്ടിയാണ്. ഈ ഒരു വാഹനത്തിന്റെ പ്രശ്നം എന്ന് പറയുമ്പോൾ ഇതിന്റെ മൈലേജ് കമ്പനി പറയുന്നതിനെക്കാട്ടിൽ ഇപ്പോൾ ഒത്തിരി കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ മൈലേജ് കൂട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇവിടെ എത്തിയിരിക്കുന്നത്. അപ്പോൾ മെയിനായിട്ട് ഈ മൈലേജ് കുറയുന്നതിനുള്ള കാരണം എന്ന് പറയുമ്പോൾ നമ്മൾ കുറേ നാൾ വണ്ടി യൂസ് ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ വണ്ടിക്കകത്ത്, അതായത് മെയിനായിട്ട് എഞ്ചിനകത്തൊക്കെ ഈ കാർബൺ ഡെപ്പോസിറ്റ് വരും. അപ്പോൾ ആ ഒരു കാര്യം കൊണ്ട് ചിലപ്പോൾ വണ്ടിയുടെ പെർഫോമൻസ് കുറയാം, പുള്ളിങ് കുറയാം, അതുപോലെ തന്നെ നമുക്ക് മൈലേജ് ഒക്കെ വ്യത്യാസം വരും. അപ്പോൾ നമ്മളിവിടെ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടിയുടെ എഞ്ചിൻ, അതായത് വണ്ടിയുടെ എഞ്ചിന്റെ ഹെഡ് അഴിക്കാതെ തന്നെ എഞ്ചിനകം നമ്മൾ ക്ലീൻ ചെയ്യുകയാണ്. അപ്പോൾ അതിനുവേണ്ടിയാണ് ഈ ഒരു പൈപ്പ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. ഇത് നമ്മൾ കൊടുക്കുന്ന ഒരു ഫ്യൂൾ എന്ന് പറയുമ്പോൾ ഹൈഡ്രോക്സിയാണ്, ഹൈഡ്രജൻ ഓക്സിജൻ്റെ ഒരു മിക്സ് ആണ്. അപ്പോൾ ഇതൊരു ആക്ച്വലി ഇതൊരു ഫ്യൂലായിട്ട് തന്നെ ആക്ട് ചെയ്യും. നമ്മൾ വണ്ടി, ഈ ഒരു വണ്ടി നമുക്കൊരു 30 മിനിറ്റ് നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് നിർത്തിയേക്കുവാണ്. അപ്പോൾ ആ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് തന്നെ നമ്മൾ ഇതിന്റെ എയർ ഇൻടേക്ക് വഴി നമുക്ക് ഈ ഒരു പൈപ്പ് വഴി നമ്മുടെ ഹൈഡ്രജനും ഓക്സിജനോട്ടുള്ളൊരു ഫ്യൂൽ കൊടുക്കുകയാണ്. അപ്പോൾ ഈ ഒരു എഞ്ചിൻ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് തന്നെ ഈ ഒരു സംഭവം ഹൈഡ്രജനും ഓക്സിജനോട് ചേർന്നിട്ട് ഈ എഞ്ചിനകത്തുള്ള കാർബൺ ഡെപ്പോസിറ്റ്, വേസ്റ്റ് ആയിട്ടുള്ള കാർബൺ ഡെപ്പോസിറ്റ് ഫുള്ള് നമ്മൾ ബേൺ ചെയ്ത് കളയും. അപ്പോൾ അതുവഴി എഞ്ചിനകം ക്ലീൻ ചെയ്യും. അതുപോലെ തന്നെ നമുക്ക് അതിന്റെ റിസൾട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ അറിയാൻ പറ്റും. ഇപ്പോൾ ഈ ഒരു പ്രോസസ്സ് കഴിയുമ്പോൾ തന്നെ ഈ വണ്ടി എടുക്കുമ്പോൾ അതിന്റെ ഓണർക്ക് മനസ്സിലാവും, പെട്ടെന്നൊരു ആ ഒരു പുള്ളിങ്ങിൽ തന്നെ നല്ലൊരു വ്യത്യാസം ഉണ്ടാവും. അതുപോലെ തന്നെ മൈലേജ് ഇപ്പോൾ കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേക്ക് മൈലേജ് ഇപ്പോൾ നേരത്തെ ഒരു 20+ മൈലേജ് കിട്ടിക്കൊണ്ടിരുന്ന വാഹനമാണ്, ഇപ്പോൾ ഒരു 10-12 മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇത് 2 ദിവസം കഴിയുമ്പോഴത്തേക്ക് ആ കമ്പനി പറയുന്ന മൈലേജിലോട്ട് തിരിച്ചെത്തുകയും ചെയ്യും. അപ്പോൾ മെയിനായിട്ട് മൈലേജ് പ്രശ്നമുള്ളവർ, അതുപോലെ തന്നെ വാഹനത്തിന്റെ ഈ പറയുന്ന പുള്ളിങ് പ്രശ്നമുള്ളവർ, പല ആൾക്കാർക്കും പെർഫോമൻസ് കുറവായിരിക്കും വാഹനത്തിന്. അപ്പോൾ പെർഫോമൻസ് കൂട്ടാൻ വേണ്ടി, അതുപോലെ തന്നെ കുറേ കാലപ്പഴക്കം കഴിയുമ്പോൾ നമ്മുടെ വാഹനത്തിന്റെ പൊല്യൂഷൻ ടെസ്റ്റ് ചിലപ്പോൾ പാസ് ആവണമെന്നില്ല. അപ്പോൾ അതിനകത്ത് ചിലപ്പോൾ നെഗറ്റീവ് റിജക്ട് ചെയ്യും. അപ്പോൾ അങ്ങനെയൊക്കെ പ്രശ്നമുള്ളവർക്ക് ഈ ഒരു എന്താ പറയുന്നത് Hydroxy cleaning എന്ന് പറഞ്ഞൊരു ടെക്നോളജി നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. Hydroxy cleaning വഴി നമ്മുടെ മെയിനായിട്ട് എഞ്ചിൻ അഴിക്കാതെ തന്നെ എഞ്ചിനകത്തുള്ള കാർബൺ വേസ്റ്റ് നമ്മൾ കത്തിച്ച് കളയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മളിത് പുതിയതായിട്ട് തുടങ്ങിയ സ്ഥാപനമാണ്. നമ്മുടെ പത്തനംതിട്ട ജില്ലയിൽ വടശ്ശേരിക്കരയാണ്. വടശ്ശേരിക്കര നമ്മൾ ശബരിമല പോകുന്ന റൂട്ടാണ്. വടശ്ശേരിക്കര ജസ്റ്റ് ഒരു 1 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ ഈ ഒരു സ്ഥാപനത്തിലോട്ടുള്ളത്. അപ്പോൾ നമുക്ക് ബൈക്ക് മുതൽ ലോറി വരെ നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ അതിന്റെ എഞ്ചിൻ നമുക്ക് ക്ലീൻ ചെയ്യാൻ കഴിയും. ബൈക്കിനൊക്കെ നമുക്ക് വെറും 15 മിനിറ്റ് മതി ബൈക്കിന്റെ എഞ്ചിൻ ക്ലീൻ ചെയ്യാൻ വേണ്ടി. പിന്നെ കാറൊക്കെ ആണെങ്കിൽ ഒരു 30 മിനിറ്റ്, അതുപോലെ തന്നെ CC കൂടിയ വണ്ടി അനുസരിച്ചൊരു 40 മിനിറ്റ്, 50 മിനിറ്റ്, അങ്ങനെ ലോറിയൊക്കെ ആണെങ്കിൽ നമുക്കൊരു 70 മിനിറ്റ് കൊണ്ട് തന്നെ അതിന്റെ എഞ്ചിൻ നമുക്ക് ഫുള്ളായിട്ട് ക്ലീൻ ചെയ്യാൻ കഴിയും. ഇപ്പോൾ സ്ഥാപനം നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നതിന്റെ പ്രമാണിച്ച് നമുക്കിപ്പം നല്ല അടിപൊളി ഓഫറും കാര്യങ്ങളൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഉറപ്പായിട്ടും Hydroxy cleaning ഒന്ന് വണ്ടിക്ക് ഒരു 30,000 കിലോമീറ്റർ കഴിയുമ്പോൾ തന്നെ നമ്മളൊന്ന് ചെക്ക് ചെയ്തു തുടങ്ങുക. ഒരു 30,000 കിലോമീറ്റർ കഴിയുമ്പോൾ തന്നെ പല ആൾക്കാർക്കും വണ്ടിക്ക് ചില പ്രശ്നങ്ങളൊക്കെ വരുന്നതായിട്ട് നമ്മൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും തന്നെ ഈ ഒരു Hydroxy cleaning ചെയ്യുമ്പോൾ വരത്തില്ല. 30,000 കിലോമീറ്റർ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ എവറി 10,000 കിലോമീറ്റർ നമ്മൾ ഈ ഒരു സംഭവം ചെയ്ത് കഴിഞ്ഞാൽ എഞ്ചിന്റെ ലൈഫ് കൂടും. എഞ്ചിനൊന്നും യാതൊരു പ്രശ്നമോ കാര്യങ്ങളോ ഒന്നും തന്നെ വരത്തില്ല. ചില വണ്ടികളൊക്കെ 1.5 ലക്ഷം 2 ലക്ഷം കിലോമീറ്റർ ഒക്കെ കഴിയുമ്പോഴത്തേക്ക് എഞ്ചിൻ പണിയൊക്കെ വരാറ് അങ്ങനെ നമ്മൾ കേട്ടിട്ടുണ്ട്. ഈ ഒരു കാര്യങ്ങൾ കറക്റ്റായിട്ട് Hydroxy cleaning ചെയ്തുകൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എഞ്ചിൻ ലൈഫ് പറയുന്നതിനേക്കാളും ഡബിളായിട്ട് നമുക്ക് കിട്ടും. ഡബിൾ അല്ലെങ്കിൽ അതിൽ കൂടുതൽ നമുക്ക് കിട്ടും. ഇത് ലോകമെമ്പാടുമുള്ള എല്ലാ ആൾക്കാരും ലോക എല്ലാ രാജ്യത്തും ഉപയോഗിക്കുന്ന ഒരു ടെക്നോളജിയാണ് Hydroxy cleaning എന്നുള്ളത്. അപ്പോൾ നമ്മുടെ സ്ഥാപനത്തിന്റെ പേരൊന്നുകൂടെ പറയാം, നമ്മുടെ Engine Detox hub എന്നാണ്. കറക്റ്റായിട്ട് വടശ്ശേരിക്കലാണ്. വീഡിയോ നമ്പറും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നിങ്ങളുടെ ബൈക്ക് ആയിക്കോട്ടെ, കാർ ആയിക്കോട്ടെ, ബസ് ആയിക്കോട്ടെ, ലോറി ആയിക്കോട്ടെ, ഏതായാലും അതിന് ഈ പറഞ്ഞ പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതെല്ലാം ക്ലിയർ ചെയ്ത് നമ്മൾ കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്ക് വീഡിയോ ഉള്ള നമ്പറിൽ നിന്ന് കോൺടാക്ട് ചെയ്തോളൂ.